വരിക്കാശ്ശേരിയിൽ നിന്നും തിരികെ ഒറ്റപ്പാലമെത്തി. രാവിലെ ഒരു വടയും ചായയും മാത്രം കഴിച്ചതാണ്. നല്ല വിശപ്പ്. ഒരു ഹോട്ടലിൽ കയറി മറ്റു ഓപ്ഷൻ ഒന്നുമില്ലാതിരുന്നതിനാൽ ഒരു half portion chicken biryani order ചെയ്തു. ഇനി എനിക്ക് പോവേണ്ടത് ഐവർമഠം ശ്മശാനത്തിലേക്കാണ്. തിരുവില്വാമല വഴിയുള്ള ബസ്സിൽ കയറി. കണ്ടക്ടറോട് പറഞ്ഞു. ബസ് വയലേലകളും ഭാരതപ്പുഴയുടെ കൈവഴിയായ ഗായത്രിപ്പുഴയും കടന്ന് പോയിക്കൊണ്ടിരുന്നു. പാമ്പാടിയായപ്പോൾ കണ്ടക്ടർ എന്നെ ഓർമ്മിപ്പിച്ചു. ബസ്സിറങ്ങി തെല്ലു ഭയത്തോടെ ഐവർമഠം ലക്ഷ്യമാക്കി ഞാൻ നടന്നു. നിരവധി ആംബുലൻസുകൾ. വല്ലാത്ത നെഗറ്റീവ് അന്തരീക്ഷം. ചിതയൊരുക്കുന്നതിനായി നിറയെ വിറകുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. അരികെ vilwadri goshala. ഒരു പത്തിരുന്നൂറ് ആളുകൾ അവരുടെ ബന്ധുക്കളുടെ ശവസംസ്കാര ചടങ്ങിനായി എത്തിയിട്ടുണ്ട്. അഞ്ഞൂറ് മീറ്ററോളം നദീതീരത്തേക്ക് നടന്നു ചെല്ലേണ്ടതുണ്ട്. കടുത്ത വെയിലിനെ വകവയ്ക്കാതെ ഞാൻ നിളാതീരത്തേക്ക് നടന്നു. നിളയുടെ തീരത്ത് ഒരുമിച്ചെരിയുന്ന നിരവധി ചിതകൾ. എൻ്റെ മനസ്സ് വല്ലാതെ ഒന്ന് മരവിച്ചു. ജനിമൃതികൾക്കിടയിലുള്ള ഹ്രസ്വയാത്രയിലാണ് നാം ഓരോരുത്തരും. ഒറ്റ ശ്വാസത്തിൻ്റെ ഔദാര്യത്തിൽ കഴിയുന്നവർ. വഴികൾ വ്യത്യസ്തമെങ്കിലും എത്തിച്ചേരുന്നത് ഒരേയിടം. എത്രയെത്ര സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇവിടെ ബാക്കിയാണ്. ഒരേ കടത്തുതോണിയിൽ പരസ്പരം തമ്മിലറിയാതെ പോകുന്ന സഹയാത്രികർ. ശ്രീ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പോലെ പ്രശസ്തരായ പല ആളുകളും അന്തിയുറങ്ങുന്ന മണ്ണ്. എനിക്കൊന്നും ചോദിക്കാനോ പറയാനോ തോന്നിയില്ല. വല്ലാത്തൊരു നിസ്സംഗത. ജീവിതത്തിൻ്റെ അർത്ഥശൂന്യതയെ ഓർത്ത് ആ നിളാതീരത്തേക്ക് ഞാൻ അല്പനേരം നിശബ്ദനായി മിഴിപാർത്തു.